അയ്യോ, ഇതാരാ വന്നേക്കണേ? വിജയൻ. ഡി വിജയൻ ചേട്ടൻ ഒരു ഗ്ലാസ് ചായ എടുത്തു കൊടുക്ക്. പിന്നെ ചായയിൽ ഇച്ചിരി ബദാമും ഇച്ചിരി അണ്ടിപ്പരിപ്പും ഇട്ടിട്ട് പന്നിയുടെ തേറ്റ പോലെ.
ചായ എടുക്കട്ടെ? ആ
അല്ലടാ, ബദാമും അണ്ടിപ്പരിപ്പും
ബേക്കറിയിലുണ്ട്, മേടിച്ചാൽ നമുക്കത് നിന്റെ ഇത്.
അത് ഞാൻ തന്നെ മേടിക്കണ്ടേ? അല്ല, എന്താ നിന്റെ ഉദ്ദേശം? എനിക്ക് മനസ്സിലാവണില്ല, എന്താ നിന്റെ ഉദ്ദേശം?
ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് പറഞ്ഞു ഇപ്പൊ കുട്ടികൾ വേണ്ട, നമുക്ക് ഈ ഹണിമൂണൊക്കെ അടിച്ചു പൊളിച്ച് തീർത്തിട്ട് പിന്നെ നമുക്ക് എല്ലാവരും പറയുമ്പോ കുട്ടികൾ മതി എന്നാണ് ഇവള് പറഞ്ഞത്.
ആ ആ ആ
അല്ലേ മോളു?
അതെ അതെ.
അതെ, അതാണ് നിന്റെ ഉദ്ദേശം.
അതാണ് ഇവക്കും അങ്ങനെ തന്നെ ഉദ്ദേശം.
ഈ പെങ്കൊച്ചിനെയും വിളിച്ചുകൊണ്ട് 6 മാസമായില്ലേ നീ ഇവിടെ വന്ന് വാടക കൊടുക്കാണ്ട് താമസിക്കണം. എന്റെ കൂട്ടുകാരന്റെ വീടായതുകൊണ്ട്, അവൻ ബാംഗ്ലൂർ ആയതുകൊണ്ട് വാടക പോലും കൊടുക്കണ്ട. ഇന്നലെ അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവനും ഭാര്യയും പിള്ളേരും കൂടി അടുത്ത ആഴ്ച ഇങ്ങോട്ട് വരെയാണ്.
അയ്യോ
അപ്പൊ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് നീയും ഇവളും ഇറങ്ങി കൊടുക്കണം, അത്രേ ഉള്ളൂ.
അയ്യോ, അപ്പൊ ഞങ്ങളങ്ങോട്ട് പോകും.
എനിക്കറിയാമോ നിങ്ങൾ അങ്ങോട്ട് പോകുന്നു? നീ ഒരു പാതിരാക്ക് ഇവിടെ വിളിച്ചോണ്ട് എന്തെങ്കിലും സഹായിക്കണമെന്ന് പറഞ്ഞപ്പോ എനിക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു സഹായത്തിന്റെ പേരിൽ ഞാൻ നിങ്ങളിവിടെ കയറ്റി താമസിച്ചു.
ആ
ഇനി അത് പറ്റൂല, അവരിങ്ങോട്ട് വരെയാണ്.
അല്ല, ചേട്ടൻ നോക്കിക്കോളാന്ന് പറഞ്ഞോണ്ടല്ലേ ഞാൻ ഇറങ്ങി വന്നത്.
ഞാൻ നോക്കിക്കോളാം, അവനല്ലേ നിന്നെ നോക്കേണ്ടത്.
അല്ല അല്ല, നീ എപ്പോഴും കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞോണ്ടല്ലേ ഞാൻ ഇവിടെ വിളിച്ചോണ്ട്
ആ
എടാ അനാവശ്യം
വന്നത്.
ചേട്ടൻ അന്ന് പറഞ്ഞില്ലേ കട്ട സപ്പോർട്ടെന്നൊക്കെ, അത് കേട്ടിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട്.
അത് അന്നേരത്തെ ഒരു ആവേശത്തിന്റെ പേരിൽ പറഞ്ഞു പോയതാണ്. എന്റെ ഭാര്യയുടെ കെട്ടുതാലി പണയം വെച്ചിട്ടല്ലേ 6 മാസമായിട്ട് നിങ്ങൾക്ക് ചെലവിന് തോണ്ടിരിക്കണത്. ഇവൻ എന്താവശ്യം വേണമെങ്കിലും, ചായപ്പൊടി വേണമെങ്കിലും പഞ്ചസാര വേണമെങ്കിലും ഇവൻ എന്നെ വിളിക്കണത് എന്തിന്? മോളുടെ തലയിൽ ഒരു മുല്ലപ്പൂ വെക്കണമെങ്കിൽ ഇവൻ അപ്പ വിളിക്കും, എടാ അവക്ക് തലയിൽ മുല്ലപ്പൂ വെക്കണമെന്ന്. എന്റെ ഭാര്യ പോലും തലയിൽ മുല്ലപ്പൂ വെക്കാറില്ല, അപ്പൊ ഞാൻ മേടിച്ചു കൊടുത്തരാറില്ലേ? ഇതൊക്കെ ആരുടെ കാശാ? എന്റെ കാശാ. ഇനി ഇത് നടക്കില്ല, വിട്ടോ.
വിജയ, നീ വന്നേ,
എന്തേ?
നീ വാ പറയാ.
എന്തേടാ
പഴയതെല്ലാം മറന്നുവല്ലേ?
പഴയതാ? എന്ത് പഴയത്?
പണ്ട് ഒരു സേവനവാരം സ്കൂളിൽ നടക്കുമ്പോൾ നീ നിക്കറയിൽ അപ്പിട്ടിട്ട് നിന്നെ കൊണ്ട് തോട്ടിൽ കഴുകിക്കാൻ കൊണ്ടുപോയത് ഞാനാ.
എടാ അതൊക്കെ ഇവിടെ പറ.
കഴുകിക്കഴിഞ്ഞപ്പോൾ നീ എൻ്റെ മുഖത്ത് നോക്കി ഒരു കാര്യം പറഞ്ഞു, മരിക്കുന്നിടം വരെ ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും എന്തിനെന്ന്.
എടാ അതിനൊക്കെ ഒരു
എന്നിട്ട് ഇപ്പൊ നിന്റെ കേവലം പെണ്ണുമ്പിള്ളയുടെ ഒരു താലി പറിച്ച് വിറ്റതിന്റെ കണക്ക് പറയാൻ നാണമില്ലടാ നിനക്ക്.
അല്ല, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ കണക്ക് പറയാൻ പാടില്ലായിരുന്നു ചേട്ടാ.
നിനക്ക് നാണമില്ലേ നിനക്ക്?
ഞാനൊരു കാര്യം പറയട്ടെ, നാളെ അവനും ഫാമിലിയും കൂടി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റില്ല. നിങ്ങൾ എങ്ങടെങ്കിലും പോ. മോളെ, മോളുടെ വീട്ടിൽ നല്ല കാശുണ്ടല്ല, പൂത്ത കാശുണ്ടല്ല അപ്പന്റെ കയ്യില്.
അയ്യോ, എന്നെ അവർക്ക് ഇഷ്ടമല്ല, കേറി ചെല്ലണ്ടെന്നാ പറഞ്ഞേക്കുന്നേ.
മോളെ മോളുടെ അപ്പന്റെ അടുത്തേക്ക് പോ. എടാ എന്നാ നിന്റെ വീട്ടിൽ നല്ല സ്വത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നീ ഇവളെയും വിളിച്ചോണ്ട് നിന്റെ വീട്ടിലോട്ട് പോ.
എന്റെ പൊന്നെ, നീ ഉദ്ദേശിക്കണ ആളല്ല. എന്റെ അപ്പച്ചനെ കുറിച്ച് അറിയില്ല, കാശും പണമൊക്കെ ഉണ്ട്. പുള്ളി ഒറ്റക്കാലയിൽ നിൽക്കുക. ഞാൻ അന്യജാതിയിലെ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെയുള്ള വീട്ടിലേക്ക് എങ്ങനെ കയറിപ്പോവും? നീ പറ.
ഇത് ഞാനൊരു കാര്യം പറയാം, പൈസ ഇല്ലാത്തൊരു കാര്യം നടക്കൂല വിജയ. ഒരു കുഞ്ഞിക്കാല് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടുകാർ ആ വിദ്വേഷമൊക്കെ മറന്ന് വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരും.
ആ ഇപ്പൊ എന്നെ പറഞ്ഞ
നമ്മുടെ വലിയ കാലം കണ്ടിട്ട് അവര് വിദ്വേഷം മറക്കുന്നില്ല, പിന്നെ അതിന്റെ കുഞ്ഞിക്കാൽ.
പിന്നെയാണ് കുഞ്ഞുകാല്.
എടാ, ഇവള് ഗർഭിണി ആയിക്കഴിഞ്ഞാൽ അവര് വീട്ടിലേക്ക് വരുമെന്ന് എല്ലാം മറന്നിട്ട് സ്നേഹത്തോടെ നിന്റെ അച്ഛനും വരും, അവളുടെ അച്ഛനും വരും.
അയ്യോ
അതിനിവള് ഗർഭിണി അല്ലല്ലോ.
ആ
നമുക്ക് ഗർഭിണിയാക്കാലോ.
നമുക്കോ?
അല്ല അല്ല അല്ല, നമുക്ക് അങ്ങനെ നോക്കാലോ.
എങ്ങനെ നമുക്ക് നോക്കണ്ട, നീ ഞാൻ നോക്കിക്കോളാം അത്.
എടാ, അത് തന്നെയാണ് ഞാൻ പറയുന്നത്.
എടാ അതിനൊരുപാട് സമയം എടുക്കൂലേ? നമ്മളിപ്പോ ഇപ്പോഴത്തെ പൈസയുടെ ആവശ്യം എങ്ങനെ തീരും?
എടാ, ഞാൻ പറയണത് കേൾക്കുന്ന, ധൃതി പിടിക്കല്ലേ. ഇവള് ഗർഭിണിയാണെന്ന് നമ്മൾ വരുത്തി തീർക്കുന്നു അവരുടെ മുമ്പിൽ.
എങ്ങനെ വരുത്തി തീർക്കാനാണെന്നേ?
ഒരു തലയെടുത്ത് വയറ്റിൽ അങ്ങോട്ട് വെച്ച് കെട്ടുക, എന്നിട്ട് ഒരു നൈറ്റി അങ്ങോട്ട് ഇടുക. അപ്പോൾ ഇവള് 7 മാസം ഗർഭിണിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കും.
അയ്യോ,
എന്നിട്ട് നീ നിന്റെ അച്ഛനെ വിളിച്ചു പറയുക, ഇവള് ഇവളുടെ വീട്ടുകാരെ വിളിച്ചു പറയട്ടെ, അവര് വരട്ടെ, അപ്പൊ നമുക്ക് പൈസ ചോദിക്കാം.
അവര് വരുമ്പോ ആ
അവരുടെ ദേഷ്യമൊക്കെ അങ്ങോട്ട് അലിഞ്ഞില്ലാതാവും.
ഊവല്ലേ
ആ, അങ്ങനെ വെച്ച് നമുക്ക് പിടിക്കാന്നേ.
അല്ല അമ്മച്ചിയൊക്കെ അത് കണ്ടുപിടിക്കത്തില്ലേ?
നീ വന്ന നിന്നെ ഇപ്പ
ഇല്ലെന്ന് തൽക്കാലത്തേക്ക് കുറച്ച് കാശ്, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടുന്ന് വിട്ടുപോക്കോ, ബാക്കി കാര്യം നമുക്ക് പിന്നെ നോക്കാം.
അതല്ലേ നീ വന്ന ഇപ്പൊ തന്നെ ഞാൻ നിന്നെ ഗർഭിണിയാക്കാം.
അയ്യോ ആ
എടി തലയുടെ വെച്ച് തരാന്ന് വാ.
എടാ, അതിനു മുമ്പ് ഞാനേ കുറച്ച് അവരൊക്കെ വരുമല്ല, കുറച്ച് ബേക്കറി സാധനങ്ങൾ, പാലും പഴമൊക്കെ മേടിച്ചിട്ട് വരാം.
ആ ആ അവ സേവനവാരം.
ഒരു 500. ഈ സേവനവാരം കൊണ്ട് നീ എന്നെ തോപ്പിക്കണ്ട.
ആ വാ വാ വാ. പിന്നെ ആദ്യം നീ വിളിക്കും പറ, അത് കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചു പറയാം.
ആ ആ
കറക്റ്റ്, അടിപൊളി.
ആണ്.
വാ. ഓ ഇന്ന് ഞാൻ തകർക്കും.
എങ്ങനെയുണ്ട് ചേട്ടാ? എങ്ങനെയുണ്ട്?
അയ്യോ എന്റെ പൊന്നുമോളെ, നീ അലക്കുകല്ലേൽ തുണി അലക്കാൻ പോവുകയാണോ? നിന്റെ വയറ്റിൽ കിടക്കണത് കുഞ്ഞാ.
അല്ല ഗർഭോ. ആ
8 മാസത്തെ ഗർഭത്തിന്റെ ഫീല് കാണിക്കണം.
അല്ല, നിങ്ങളോട് വന്നിട്ട് 6 മാസമല്ലേ ആയുള്ളൂ, പിന്നെ എങ്ങനെ ഞാൻ 8 മാസത്തെ ഫീല് കാണിക്കുന്നേ?
ഓ ശരിയാണല്ലോ, അത് ശരിയാണ്. എങ്കിൽ പോട്ടെ, 2 കട്ട് ചെയ്ത് 8 മാസമല്ല 6 മാസം.
6 മാസം.
അപ്പൊ ആ 6 മാസത്തിന്റെ ഗർഭിണികളുടെ ഫീലിൽ നടക്കണം.
അതെങ്ങനെയാ നടക്കുന്നേ?
അതറിയാൻ പാടില്ല.
ഞാൻ ഗർഭിണി ആയിട്ടില്ലല്ലോ, എനിക്ക് അറിയത്തില്ലല്ലോ.
ഞാനായിട്ടില്ലെങ്കിലും ഞാൻ കാണിക്കാം.
ആ
അമ്മേ ആ
എന്നാ പിന്നെ ഇത് നിങ്ങൾക്കങ്ങ് വെച്ചുകൂടെ?
ആ അത് ശരിയാണല്ലോ. നീ അത് ഊരി ഞാൻ അതെങ്ങനെ ശരിയാവും? അതെങ്ങനെ ശരിയാവൂല. നീ ഞാൻ പറഞ്ഞൊരു കേക്ക്, അവര് വരുമ്പോഴത്തേക്ക് കറക്റ്റ് നീ ഇത് പൊളിക്കരുത് പരിപാടി.
ഇല്ല.
ഒന്ന് നടന്നേ, പതുക്കെ ഇങ്ങനെ.
എങ്ങനെ നടക്കുന്നേ?
ആ
അമ്മച്ചി
നീ എന്നെ അപ്പാന്ന് വിളിക്കരുത്. ഈ കടുവാ തോമയെ നീ അപ്പാന്ന് വിളിക്കാറായില്ല. പുല്ലപ്പറമ്പി കടുവാ തോമയ്ക്ക് അപമാനം വരുത്തി വെച്ചാ നീ കേട്ടോ.
അപ്പനിരിക്കെ.
അവനെ ഇരുത്താൻ നോക്കണ്ട നീ.
അപ്പച്ചാ
മോളെ, വീട്ടിൽ നിന്നപ്പോ എങ്ങനെ നിന്ന കൊച്ചായത് നോക്കിക്ക് വയറും വീർപ്പിച്ച് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ?
അപ്പച്ചാ,
അല്ല, അതല്ല, വീട്ടിലായിരുന്നപ്പോ അവള് കല്യാണം കഴിച്ചിട്ടില്ലായിരുന്നല്ലോ. ഇപ്പൊ എന്റെ കൂടെ ഇറങ്ങി വന്ന് അങ്ങനെ 6 മാസമായി ഗർഭിണിയായതാ.
എന്റെ ചെറിയൊരു നോട്ടക്കുറവ് കൊണ്ടാണ് അവള് നിന്റെ കൂടെ വന്നത്. നീ അവളെ ശരിക്ക് നോക്കിയില്ലെങ്കിൽ ശരിക്ക് നോക്കുന്ന വേറെ ആരെങ്കിലും കൂടി അവള് പോകും. എന്റെ മോളാണ്, ഞങ്ങളുടെ പാരമ്പര്യമാണ്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
അങ്ങനൊന്നും പറയരുതെന്ന് പറയപ്പച്ചനടുത്ത്.
അങ്ങനെയൊന്നും പറയരുത് നിങ്ങള്.
ഇങ്ങനൊന്നും പറയരുത്, ദണ്ണം നിനക്കറിയാൻ പറ്റും.
അപ്പനിരിക്കെ.
ഗുരുവായൂരപ്പ നിൻ
നോക്കി നിൽക്കാണ്ട് ഇങ്ങോട്ട് വാ മനുഷ്യ.
ദേ നിന്നെ നിർബന്ധിച്ചുകൊണ്ടാണ് ഞാൻ പറയാം, ഒരു തുള്ളി പച്ചവെള്ളം ഞാൻ ഈ വീട്ടിൽ നിന്ന് കുടിക്കൂല.
നിങ്ങളൊന്ന് വരുന്നുണ്ടോ ഇങ്ങോട്ട്?
ഞാൻ വരാം വരാം വരാം.
അച്ഛാ.
ദേ, നീ എന്നെ അങ്ങനെ വിളിക്കരുത്, ഞാൻ നിന്റെ അച്ഛനല്ല.
കണ്ടപ്പോഴേ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, ഇവന്റെ അച്ഛനല്ലേ അത്?
അങ്ങനെ എന്നോട് അച്ഛൻ.
ആ, ഞാൻ തന്നെ.
ഞാൻ നിന്നോടൊരു കാര്യം പറയാം. എടാ, എന്റെ വാക്ക് ധിക്കരിച്ച് നീ ഈ ക്രിസ്ത്യാനി പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടിയപ്പം ഞാൻ ഒരു കാര്യം തീരുമാനിച്ച, നീ താമസിക്കുന്ന വീട്ടിൽ ഞാൻ മരിച്ചാലും കാലെടുത്ത് വയ്ക്കൂലെന്ന് അറിയാമോ?
എന്താ അച്ഛാ?
പിന്നെ നിനക്കൊരു കുഞ്ഞുണ്ടാവാൻ പോണെന്ന് എവളും.
അതെ, ഇങ്ങനെ ശ്വാസം വിടാണ്ട് പറയുന്നോണ്ടാ തെറ്റുന്നത്. നിനക്കൊരു കുഞ്ഞുണ്ടാവാൻ പോണ കാര്യം അറിഞ്ഞിട്ട് ഞാൻ നിർബന്ധിച്ചിട്ട് അച്ഛൻ ഇങ്ങോട്ട് വന്നതേ.
അത് തന്നെ, നിനക്കൊരു കുഞ്ഞുണ്ടാവാൻ പോണെന്ന്.
അതാണ്.
അമ്മ അത് കൃത്യമായിട്ട് പറഞ്ഞതാണല്ലോ ഫ്ലോയോട് കൂടി.
ഓ
പിന്നെ അപ്പച്ചൻ വീണ്ടും പറഞ്ഞ് തെറ്റിക്കണ്ട അച്ഛൻ.
പറയാനില്ല,
മക്കളെ, ഓ ഇങ്ങ് വന്നേ.
എന്തോ സുഖാണമ്മേ.
സുഖാണോ മക്കളെ? അയ്യോ, ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കാത്ത ചെറുക്കനായിരുന്നു. അയ്യോ, ഇതെങ്ങനെ ഒപ്പിച്ചെടുത്താവോ ഈശ്വര.
നമ്മളെ കുടുംബത്തിന്റെ വിധി, അല്ലാതെ എന്തോന്ന് പറയാൻ.
ഞങ്ങളുടെ പെണ്ണിനെ കയ്യും കാലും കാണിച്ചതും പോരാ.
അതെ, നെതർലാൻഡിൽ നിന്ന് നല്ല ഒന്നാന്തര ആലോചന എന്റെ കൊച്ചിന് വന്നതായിരുന്നു.
ഈ നെതർലാൻഡ് എന്ന് പറഞ്ഞാൽ എന്നാന്നറിയാവോ? ചെരുപ്പ് കഴിക്കുന്ന ജോലിക്കാരി പെണ്ണ്. പിന്നെ
അതല്ലെന്ന്, ഇന്ത്യക്ക് പുറത്തുള്ള ഒരു രാജ്യത്ത് നിന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ആലോചന വന്നതായിരുന്നു.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇനിയെങ്കിലും നിങ്ങളുടെ പൊങ്ങച്ചമൊക്കെ നിർത്ത്.
ആ
അത്
ഇത് നിങ്ങൾ രണ്ടെണ്ണം ജീവിക്കാൻ പെടാപ്പാട് പെടയാണ് ഇവിടെ കിടന്നിട്ട്. ആ, ഇപ്പൊ സന്തോഷമുള്ളൊരു നിമിഷമാണ്. നിങ്ങൾ മുത്തച്ഛനാവാൻ പോണു, നിങ്ങൾ മുത്തച്ഛനാവാൻ പോണു.
അതറിഞ്ഞോണ്ടാണ് ഞാൻ വന്നത്.
ആ, അപ്പൊ ഇവർക്കിനി മുന്നോട്ട് ഹോസ്പിറ്റലിൽ ചെലവ് ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ
ഇവരുടെ കയ്യിലാണ് 10ന്റെ പൈസ ഇല്ല.
അപ്പൊ അവന് പണിയൊന്നുമില്ല, പൈസ ഇല്ല ജീവിക്കാൻ.
അല്ല അതെ, അപ്പച്ചൻ ഒരു
ആ
അല്ല
ലുലുമാൾ പോലത്തെ ഏതെങ്കിലും ഒരു കടയിട്ട് തരുവാണെങ്കിലേ ഞാൻ എന്റെ കാഷ്യറിൽ ഇരിക്കുകയും ചെയ്യാം.
ആ അല്ല, അതിനൊക്കെ ഇനി ഒരുപാട് സമയം എടുക്കുമല്ലോ.
അല്ല, ആ, അതിന് എന്താണ്
ഇപ്പൊ നിങ്ങൾക്ക് തൽക്കാലം ജീവിക്കണ്ടേ? ഞാനൊരു 40 ഇട്ടു.
അങ്ങനെയാണെങ്കിലേ ഞാൻ 50 കിട്ടും, നീ സാധനം പോയി മേടിച്ചോണ്ടിരോ,
ആ
എവിടെ?
നമുക്ക് ആ സാധനം അടിച്ചോണ്ട് ബാക്കി കാര്യം പ്ലാൻ ചെയ്യാം.
അയ്യോ, അതല്ല പറഞ്ഞത്. എടാ, നിനക്ക് തൽക്കാലം ജീവിക്കാൻ ഈ അപ്പച്ചനൊരു 40,000 അങ്ങോട്ട് ഇട്ടെന്ന്.
ആ, 40,000 രൂപ, 40,000 രൂപ.
40,000 രൂപയോ?
അല്ല, അതെ, ഞങ്ങളും അത്ര വളരെ മോശപ്പെട്ട കുടുംബമൊന്നും അല്ല.
അതെ,
അല്ലടി, ഞങ്ങളൊക്കെ 50,000 രൂപ ഇട്ടു.
ആ
ആ, ഒട്ടും പിന്നോട്ട് പോകാതെ സോമശേഖരൻ പിള്ള അല്ല, 50,000 രൂപ.
ആ, 50,000 രൂപ ഇട്ടു.
പുല്ലപ്പറമ്പി കടുവ തോമ 1 ലക്ഷം രൂപ ഇട്ടിരിക്കുന്നു.
ആ, ഒട്ടും എന്നെ തറ പറ്റിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുല്ലപ്പറമ്പിൽ കടുവ തോമ 1 ലക്ഷം രൂപ, 1 ലക്ഷം രൂപ, 1 ലക്ഷം രൂപ.
നോക്കി നിൽക്കാണ്ട് രണ്ട് പറ മനുഷ്യ, രണ്ട് പറന്ന്.
എന്തോന്ന് ആക്കി ഞങ്ങൾ 2 ലക്ഷം രൂപ ഇട്ടു.
സോമശേഖരൻ പിള്ള ഇതാ 2 ലക്ഷം രൂപ. ഒരു തരം, രണ്ടു തരം. ആ ആ
ഇല്ല, വിട്ടുതരത്തില്ല. കടുവപ്പറമ്പി തോമയുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്.
ആ,
ഞങ്ങൾ 2.5 ലക്ഷം ഇട്ടു.
2.5 ലക്ഷം രൂപ. ലേലം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്, ലേലം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. 2.5 ലക്ഷം രൂപ. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അപ്പൊ പിന്നെ ഇനി ഞങ്ങൾക്ക് ഇവിടെ സ്ഥാനമില്ലല്ലോ, ഞങ്ങളങ്ങ് പൊക്കോളാം.
അതെ, എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോവുക.
അങ്ങനെ പോലെ 2 ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞില്ലേ?
പിന്നെ ആ, അത് ഞങ്ങൾ കൊടുക്കും.
ആ 2 ലക്ഷം രൂപ കൊടുത്തിട്ട് പോയാൽ മതി. നിങ്ങൾ 2.5 ലക്ഷം രൂപ, അപ്പൊ മൊത്തത്തിൽ 4 ലക്ഷം രൂപയായി.
4 ലക്ഷം രൂപ അതല്ലേ?
എങ്ങടെങ്കിലും പൊക്കോളണം. അപ്പൊ കാര്യങ്ങളൊക്കെ സെറ്റായല്ല, ഇനിയിപ്പൊ പ്രശ്നമില്ല.
തെറ്റായി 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 തെറ്റായി.
ചുറ്റിന് വാവേ, ദേ കണ്ടോ ഇങ്ങോട്ട് വന്ന്.
അമ്മച്ചി, അയ്യോ അയ്യോ, ദേ ചാടുന്നു.
നമ്മുടെ അപ്പാപ്പന്റെ പേര് വേണോ ഇടാൻ?
ഏകദേശം മനസ്സ് വെച്ച് കഴിഞ്ഞാൽ
ദേ
പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലോ അല്ലേ? അപ്പൊ കുഞ്ഞെന്നാ നോക്കിയടി, ആണോ?
കുഞ്ഞാണാ? ആണാ പിന്നെ.
ആണാണെങ്കിൽ നമ്മുടെ അപ്പാപ്പന്റെ പേര് കുഞ്ഞിനിടണം.
ആ, പൊറിഞ്ചു, പൊറിഞ്ചു മോനെ.
പൊറിഞ്ചു.
പൊറിഞ്ചുന്ന് പറഞ്ഞതുപോലെ ഇങ്ങോട്ടൊരു ചാട്ടം.
അപ്പാപ്പനും അങ്ങനെയായിരുന്നു. പൊറിഞ്ചു എന്ന് വിളിച്ച അപ്പ തുള്ളുമായിരുന്നു.
ഏട്ടാ, നമ്മുടെ മുത്തശ്ശന്റെ പേരെന്തായിരുന്നു ഏട്ടാ?
നിനക്കറിയത്തില്ല, ആണ്ടവൻ.
ആ, അയ്യോ, ഇതാരാന്നറിയോ? ഞങ്ങളുടെ മുത്തശ്ശന്റെ തനി പകർപ്പാണ് ആണ്ടവൻ.
ആണ്ടവൻ.
ആണ്ടൂസേ.
അയ്യോ, ആണ്ടവാന്ന് പറയുമ്പോ ഇവിടുന്നൊരു ചാട്ടം.
അത് ചാടി ചാടി ചാടി.
പൊറിഞ്ചു.
ആണ്ടൂസേ.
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 പൊറിഞ്ചു.
എന്റെ മക്കളെ,
പൊറിഞ്ചു. പൊറിഞ്ചു. എന്റെ പൊറിഞ്ചു.
ആണ്ടൂസേ.
ഇതെന്നതാണ് ഇത്?
എന്തുവാടാ ഇത്?
ഇത് പൊറിഞ്ചു, ഇത് ആണ്ടു, രണ്ടും കൂടെ ഇറങ്ങി ഒന്ന് പോകാമോ?